Hi friends, sumalinish Kitchensലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ മുരിങ്ങാത്തോരൻ തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അതിനായി ഒരു പാത്രത്തിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ നാളികേരം ചിരകിയത് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് മുളക് പൊടിയും ചേർത്ത് കൈകൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നന്നായി കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയുടെ ഇല ഇട്ട് കൊടുക്കാം. ഇതെല്ലാതും ഇട്ട് കൊടുത്ത് കൈകൊണ്ട് ഒന്ന് നന്നായി ഒന്ന് വീണ്ടും മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് പാൻ ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കടുകും ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വന്നപ്പോൾ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തു. ഇനി അല്പം വറ്റൽമുളക് ചതച്ചതും ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിയാൽ വളരെ ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇതിനി മൂടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒരു രണ്ട് മിനിറ്റും കൂടി നമുക്കിതൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് വേവിച്ചെടുത്താൽ നമ്മുടെ മുരിങ്ങാത്തോരൻ ഇവിടെ റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്തൊരു വീഡിയോ കാണും വരേക്കും ബൈ.